Bigg Boss Malayalam season seven കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. നമുക്ക് അറിയാവുന്നവരും അറിയാത്തവരുമായിട്ടുള്ള കണ്ടസ്റ്റൻസ് ഇരുപത് പേരാണ് വീടിനുള്ളിലേക്ക് കയറിയത്. മലയാളികളുടെ പ്രിയതാരം അനുമോളും ബിഗ് ബോസ് സീസൺ സെവനിൽ ഉണ്ട്. കഴിഞ്ഞ ദിവസം വീട്ടിനുള്ളിലേക്ക് കയറിയപ്പോൾ അനുവിനുണ്ടായ ഒരു അനുഭവമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ചർച്ചയാകുന്നത്. വീട്ടിൽ ആദ്യം എത്തിയത് അനീഷ് തറയിൽ എന്ന ഒരു കോമണറാണ്. അനുമോൾക്ക് ആദ്യം പുള്ളിയെ മനസ്സിലായില്ല. മത്സരാർത്ഥിയാണോ എന്ന് അനീഷിനോട് അനുമോൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നെ മനസ്സിലായില്ലേ എന്നായി അനീഷും. ഇരുവരും തമ്മിൽ രസകരമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. മുറിയിലേക്ക് കടക്കാൻ അനീഷിന് അനുവാദം ചോദിക്കുന്നുണ്ട് അനുമോൾ. എന്നാൽ അനീഷ് സമ്മതിച്ചില്ല. ബിഗ് ബോസ് ആരെയും ഇതിനകത്തേക്ക് കയറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അനീഷ് പറയുന്നു. എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് മറുപടി നൽകി അനുമോൾ അകത്തേക്ക് വന്നു. അനുമോളെ നേരിട്ട് കാണുമ്പോൾ സ്ക്രീനിൽ കാണുന്ന അത്ര സൗന്ദര്യമില്ല എന്ന് അനീഷ് പറഞ്ഞു. ആണോ എന്നായിരുന്നു അനുമോളുടെ പ്രതികരണം. എന്തായാലും എല്ലാ മത്സരാർത്ഥികളും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണെന്ന് മനസ്സിലാവാം. കഴിഞ്ഞ സീസണുകൾ പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇത്തവണ ഉണ്ടാകില്ല എന്ന വിശ്വാസത്തോടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.